എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Saritha Prem. കുക്കിങ്ങിന് ഏറ്റവും നല്ല ഓയിൽ പലപ്പോഴും എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. പ്രത്യേകിച്ച് ഇപ്പൊ നമ്മൾ പാക്കറ്റിൽ റിഫൈൻഡ് ഓയിൽസ് ഒക്കെ ഒത്തിരി കാണാറുണ്ട്. പലരും കൺസൾട്ട് ചെയ്യാൻ വരുമ്പോൾ പറയുന്നത്, ഡോക്ടർ ഞാൻ റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽസ് ആണ് യൂസ് ചെയ്യുന്നത്, സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെ. ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരിക്കലും റിഫൈൻഡ് ഓയിൽസ് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു ബെനിഫിറ്റും നിങ്ങൾക്ക് ഹെൽത്ത് വൈസ് കിട്ടത്തില്ല. അപ്പം എപ്പോഴും ബെറ്റർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് പ്യുവർ ഫോം മാത്രമാണ്. റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽസ് കൂടുതലായിട്ട് ബ്ലീച്ച്ഡ് ആയിട്ടും ഒരുപാട് കെമിക്കൽസ് ചേർന്നും ഒരുപാട് ഫ്രാഗ്രൻസ് ഒക്കെ ചേർന്ന് വരുന്നവയായതിനാൽ ഒരിക്കലും നിങ്ങൾ റിഫൈൻഡ് ഓയിൽസ് നിങ്ങൾ കുക്കിങ്ങിന് യൂസ് ചെയ്യാതിരിക്കുക. പ്യുവർ ആയിട്ടുള്ള ഓയിൽസിൽ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ കുക്കിംഗ് സ്റ്റാറ്റസിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബെറ്റർ ഓയിൽസ് എന്ന് പറയുന്നത് ഒന്ന് വെർജിൻ കോക്കനട്ട് ഓയിൽ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ. ഇനിയൊന്ന് മസ്റ്റാർഡ് ഓയിൽ, അതായത് കടുകെണ്ണ. അവക്കാഡോ ഓയിൽ, അവക്കാഡോ ഓയിൽ പൊതുവെ കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ട് എല്ലാവരെ കൊണ്ടും അഫോർഡബിൾ ആയിരിക്കണമെന്നില്ല, പക്ഷെ വളരെ നല്ലൊരു ഓയിലാണ് അവക്കാഡോ ഓയിൽ. അതേപോലെ പ്യുവർ ആയിട്ടുള്ള ഒലിവ് ഓയിൽ. പിന്നെ ഗ്രൗണ്ട് നട്ട് ഓയിൽ വലിയ കുഴപ്പമില്ല, പക്ഷേ നമ്മളത് ശ്രദ്ധിക്കേണ്ട കാര്യം, കാരണം കൂടുതൽ സമയം ഹീറ്റ് ചെയ്യാനൊക്കെ ഗ്രൗണ്ട് നട്ട് ഓയിൽ നല്ലതാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, അലർജി ട്രിഗറന്റ് ആണ് ഗ്രൗണ്ട് നട്ട് എന്നുള്ളത് കൊണ്ട് അലർജീസിനെ മാത്രം നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. പിന്നെ ഒരു പരിധി വരെ നമുക്ക് നെയ്യും വളരെ നല്ലതാണ്. കാരണം പ്യുവർ ആയിട്ടുള്ള നെയ്യ് എന്ന് പറയുന്നത് ധാരാളം ആന്റി ഓക്സിഡന്റ് റിച്ച് ആണ്. അത് ഒരു ലോങ് ഹീറ്റിംഗ് പർപ്പസിൽ പോലും വലിയ രീതിയിലൊരു ലോങ് ചെയിൻ ഫാറ്റി ആസിഡായിട്ട് മാറാത്ത ഒന്നും കൂടാണ് നെയ്യ്. അപ്പം നിങ്ങൾക്ക് ഒരു ബേസിക് ലെവലിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കോക്കനട്ട് ഓയിലാണ് നമ്മൾ സാധാരണ എല്ലാവരും കുക്കിങ്ങിന് എടുക്കാറ്. അപ്പൊ അത് ഈ പാക്ഡ് ആയിട്ടുള്ളതും കൂടുതൽ ഫ്രാഗ്രൻസ് ഒക്കെ ചേർന്ന് വരുന്നത് ഉപയോഗിക്കാണ്ട് ഒന്നുകിൽ മില്ലിൽ നിന്നും ആട്ടിയ വെളിച്ചെണ്ണ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ശുദ്ധമായി നല്ല വെർജിൻ കോക്കനട്ട് ഓയിലിൽ ഉരുക്കിയെടുക്കുന്ന എണ്ണ അത് ഉപയോഗിക്കുക. മില്ലിൽ നിന്നും മില്ലിൽ നിന്നും ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയാവുമ്പോൾ നിങ്ങൾക്കൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ അതിലധികം ആയിട്ട് വേറെ ഫ്ലേവേഴ്സോ കാര്യങ്ങളോ ഒന്നും ചേരുന്നില്ല. അതായിരിക്കും ഏറ്റവും നല്ലത് നിങ്ങളുടെ കുക്കിങ്ങിന്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് കോക്കനട്ട് ഓയിലിന്റെ ഒരു നെഗറ്റീവ് എഫക്ട് എവിടെന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം ചൂടാക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അമിതമായിട്ട് ചൂടാക്കുമ്പം അത് ചിലപ്പോൾ അത് ലോങ് ചെയിൻ ഫാറ്റി ആസിഡായിട്ട് മാറുകയും അത് നമുക്ക് ഹെൽത്തിന് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാക്കുകയും ചെയ്യും. അതർവൈസ് കോക്കനട്ട് ഓയിൽസ് ഓയിൽ എപ്പോഴും നല്ലൊരു ചോയ്സ് ആണ്. കാരണം ഏറ്റവും നല്ല ആന്റി ഓക്സിഡന്റും ആന്റി മൈക്രോബിയൽ, അതേപോലെ അണുക്കളെ നശിപ്പിക്കാൻ, അതേപോലെ തന്നെ നല്ലൊരു ഇൻഫ്ലമേഷൻ, ആന്റി ഇൻഫ്ലമേറ്ററി ആണ്. തൈറോയ്ഡ് രോഗം ഉള്ളവർക്കൊക്കെ കോക്കനട്ട് ഓയിൽ ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. അതുകൊണ്ട് ഇനി കുക്കിംഗ് ഓയിൽ സെലക്ട് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും റിഫൈൻഡ് ഓയിൽസ് സെലക്ട് ചെയ്യാതിരിക്കാനായിട്ട് നോക്കുക.